خلق الإنسان علمه البيان. الشمس والقمر بحسبان، والنجم والشجر يسجدان، والسماء رفعها ووضع الميزان، ألا تطغوا في الميزان، وأقيموا الوزن بالقسط ولا تخسروا الميزان، والأرض وضعها للأنام، فيها فاكهة والنخل ذات الأكمام، والحب ذو العصف والريحان، فبأي آلاء ربكما تكذبان؟ صدق الله العلي العظيم. السلام عليكم ورحمة الله تعالى وبركاته.
വേദിയിൽ സ്വാഗതം കബീർ മുളിയത്തിൽ, ജാമിഉൽ ഉലൂം സെക്രട്ടറി.
നോക്കാം, ഞാൻ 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 ഇത് ലിങ്ക് എന്താ തീർട്ടാ? ലിങ്ക് അതിനെ വിടാൻ വേണ്ടിയിട്ടാണ് ഇത് നിൽക്കുന്നത്. മണ്ടത് ഞാൻ ലിങ്ക് ഇട്ടോളാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ പണ്ഡിതന്മാർ,
അതാണ് ലിങ്ക്.
മഹല്ല് കാരണവന്മാർ, രക്ഷിതാക്കളെ, സഹോദര സഹോദരിമാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, അന്ത്യപ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തിന്റെ ഭാഗമായി വലിയ പറപ്പൂർ ജാമിഉൽ ഉലൂം മദ്രസ കമ്മിറ്റി നടത്തിവരുന്ന ഇഷ്കെ മദീന മിലാദ് ഫെസ്റ്റിലാണ് നാം എല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. റബ്ബ് സുബ്ഹാനഹു വ തആല ഈ സദസ്സ് കബൂൽ ചെയ്യുമാറാകട്ടെ. ഇന്ന് രാവിലെ മൗലീദ് പാരായണത്തോടു കൂടി ആരംഭിച്ച് അതിമനോഹരമായ നബിദിന ഘോഷയാത്രയും കഴിഞ്ഞ് വൈകുന്നേരം നമ്മുടെ വിദ്യാർത്ഥികളുടെ പരിപാടി ആസ്വദിക്കാൻ എത്തിച്ചേർന്ന എല്ലാവരെയും ഞാൻ ആദ്യമായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഈ മീലാദ് ഫെസ്റ്റിന് ആവശ്യമായ എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്ത നല്ലവരായ നാട്ടുകാർ, അതിലുപരി നമ്മുടെ വിദേശത്ത് ജോലി ചെയ്യുന്ന പ്രവാസി സുഹൃത്തുക്കൾ, അതുപോലെ.
ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. നമ്മുടെ മദ്രസ ഈ മീലാദ് ഫെസ്റ്റിൽ ഒരു ഉദ്ഘാടന സെക്ഷൻ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് എല്ലാവരും ഈ പരിപാടി വീക്ഷിക്കാൻ എത്തിയതാണ്. അതുകൊണ്ട് ആരംഭമായി ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ മീലാദ് ഫെസ്റ്റിന് പ്രാർത്ഥന നിർവഹിച്ചു തന്നത് ബഹുമാനനായ വി കെ എസ് തങ്ങളവറുകളാണ്. ആദ്യമായി തങ്ങളെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ കിറാത്ത് നടത്തി തന്ന നിഫാൽ എന്ന കുട്ടിയെയും ഈ വേദിയിൽ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഇഷ്കെ മദീന മീലാദ് ഫെസ്റ്റിന്റെ അധ്യക്ഷത വഹിക്കുന്നത് ജെ യു എം മദ്രസ കമ്മിറ്റി പ്രസിഡന്റ് ബഹുമാന്യനായ ബഷീർ ഹാജിയാണ്. അദ്ദേഹത്തെയും ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇഷ്കെ മദീനയുടെ മദീന മീലാദ് ഫെസ്റ്റിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ബഹുമാന്യരായ സദർ ഉസ്താദ് മുജീബ് സഖാഫി അവറുകളാണ്. ആദരപൂർവ്വം ബഹുമാനപൂർവ്വം കമ്മിറ്റിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഈ വേദിയിലിരിക്കുന്ന, ഞാൻ പേരെടുത്ത് പറഞ്ഞ് സദസ്സ് മുഷിപ്പിക്കുന്നില്ല, എല്ലാവരെയും എല്ലാ ഉസ്താദുമാരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വീക്ഷിക്കാനെത്തിയ സഹോദര സഹോദരിമാർ, വിദ്യാർത്ഥി സുഹൃത്തുക്കൾ, നല്ലവരായ നാട്ടുകാർ എല്ലാവരെയും ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് ദുആ വസിയത്തോടെ വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വേദിയിൽ സ്വാഗതഗാനം ആലപിക്കുന്നു Aslam K M and party, Suhaib and party. ശ്രദ്ധിക്കുക, ഈ ഉദ്ഘാടന സെക്ഷൻ സമാപിച്ചാലുടൻ വേദിയിൽ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികളുടെ മദ്ഹ് ഗാന മത്സരം ആരംഭിക്കുന്നു. ചെസ്റ്റ് നമ്പറുകൾ നൂറ്റി ഒന്ന്, നൂറ്റി ആറ്, നൂറ്റി രണ്ട്, നൂറ്റി അഞ്ച്. വിദ്യാർത്ഥികൾ എത്രയും പെട്ടെന്ന് ഗ്രീൻ റൂമിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
അസ്സലാമു അലൈക്കും
ورحمة الله تعالى وبركاته. تكبيرا تهليلا تمجيدا لله في يوم فرحتنا يوم ميلاد نبينا.
تكبيرا تهليلا تمجيدا لله في يوم فرحتنا يوم ميلاد نبينا.
തക്ബീറും തഹ്ലീലും തംജീദുമായിരം ഓതുന്നു ഈ സുദിനം, റബീഉൽ അവ്വലിൻ പൊൻസുദിനം.
ജാമിഉൽ ഉലൂമിൻ സന്താനങ്ങൾ ഞങ്ങൾ മർഹബ പാടിടട്ടെ, ഹഫ്ലക്ക് സ്വാഗതമോതിടട്ടെ. തക്ബീറും തഹ്ലീലും തംജീദുമായിരം ഓതുന്നു ഈ സുദിനം, റബീഉൽ അവ്വലിൻ പൊൻസുദിനം. ജാമിഉൽ ഉലൂമിൻ സന്താനങ്ങൾ ഞങ്ങൾ മർഹബ പാടിടട്ടെ, ഹഫ്ലക്ക് സ്വാഗതമോതിടട്ടെ.
തക്ബീറും തഹ്ലീലും
തംജീദുമായിരം ഓതുന്നു ഈ സുദിനം, റബീഉൽ അവ്വലിൻ പൊൻസുദിനം.
യോഗത്തിന്റെ അധ്യക്ഷൻ ബഹുമാന സദറുസ്താദ് അവരിലായി പാടിയിടുന്നു, മർഹബ ഹാരങ്ങൾ ചാർത്തിയിടുന്നു.
വിജ്ഞാനമുത്തുകൾ വിതറിടും മറ്റുള്ള ഉസ്താദുമാർക്കുള്ളിലും ഓതുന്നു വിദ്യാർത്ഥികൾ കൊല്ലിലും. യോഗത്തിന്റെ അധ്യക്ഷൻ ബഹുമാന സദറുസ്താദ് അവരിലായി ചാടിയിടുന്നു, മർഹബ ഹാരങ്ങൾ ചാർത്തിയിടുന്നു. വിജ്ഞാനമുത്തുകൾ വിതറിടും മറ്റുള്ള ഉസ്താദുമാർക്കുള്ളിലും ഓതുന്നു വിദ്യാർത്ഥികൾ കൊല്ലിലും. തക്ബീറും തഹ്ലീലും തംജീദുമായിരം ഓതുന്നു ഈ സുദിനം, റബീഉൽ അവ്വലിൻ പൊൻസുദിനം. J U M committee secretary president അവരിലായി നേർന്നിടുന്നേ, മെമ്പർമാർ കൊല്ലിലും
K M J S Y S S S F O S ഇവരിലായി പാടിയിടട്ടെ, മർഹബ ഗീതങ്ങൾ ചാർത്തിടട്ടെ.
J U M committee secretary president അവരിലായി നേർന്നിടുന്നേ, മെമ്പർമാർ കുല്ലിലും പാടിടുന്നേ. K M J S Y S S S F O S ഇവരിലായി പാടിടട്ടെ, മർഹബ ഗീതങ്ങൾ ചാർത്തിടട്ടെ. തക്ബീറും തഹ്ലീലും തംജീദുമായിരം ഓതുന്നു ഈ സുദിനം, റബീഉൽ അവ്വലിൻ പൊൻസുദിനം. പരിപാടി വീക്ഷിക്കും ഉപ്പമാർ ഉമ്മമാർ പെങ്ങന്മാർക്കെല്ലാരിലും സ്വാഗതമോതുന്നു എല്ലാരിലും.
മന്നാനെ അവരിലും ഞങ്ങളിലുമെല്ലാം ആഫിയത്തേകിടണേ, ആയുസ് തന്ന് കബൂലാക്കണേ.
പരിപാടി വീക്ഷിക്കും ഉപ്പമാർ ഉമ്മമാർ പെങ്ങന്മാർക്കെല്ലാരിലും സ്വാഗതമോതുന്നു എല്ലാരിലും. മന്നാനെ അവരിലും ഞങ്ങളിലുമെല്ലാം ആഫിയത്തേകിടണേ, ആയുസ്സും തന്നെ കബൂലാക്കണേ.
തക്ബീറും തഹ്ലീലും തംജീദുമായിരം ഓതുന്നു ഈ സുദിനം,
റബീഉൽ അവ്വലിൻ പൊൻസുദിനം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
വേദിയിൽ ഇഷ്കെ മദീന മീലാദ് നൈറ്റിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെടുകയായി. വന്യരായ സദർ ഉസ്താദ് മുജീബ് സഖാഫി മമ്പാട് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. صدق الله العلي العظيم. قال نبينا صلى الله عليه وسلم: لا يؤمن أحدكم حتى أكون أحب إليه من والده وولده والناس أجمعين. سريت من هرمي ليلا إلى حرمي كما سرى البدر في داج من الظلم. ഏറ്റവും ബഹുമാനമുള്ള അധ്യക്ഷൻ ബഷീർ ഹാജി അവർകൾ, ബഹുമാനപ്പെട്ട സയ്യിദ് വി കെ എസ് തങ്ങൾ, കുഞ്ഞിപ്പ ഹാജി, അതുപോലെ വേദിയിലിരിക്കുന്ന മറ്റു ബഹുമാനികളെ, സദസ്സിലുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നമ്മുടെ നബിദിന പരിപാടി ഇവിടെ ഖിറാഅത്തോടുകൂടെ ആരംഭിച്ചു കഴിഞ്ഞു. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനം ഇന്ന് ലോകം മുഴുവൻ ആഘോഷിക്കുകയാണ്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനമായ റബീഉൽ അവൽ പന്ത്രണ്ട് ഇന്നലെയായിരുന്നു. വെള്ളിയാഴ്ച ആയതുകൊണ്ട് എല്ലാ മഹല്ലുകളും അത് ഇന്നത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. ലോകത്ത് മുഴുവനും അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കുന്നുണ്ട്. നമ്മുടെ കേരളക്കരയിൽ മാത്രമല്ല, ഒരുപാട് സ്ഥലങ്ങളിൽ മുസ്ലിങ്ങൾ എവിടെയൊക്കെയുണ്ടോ അവിടെയൊക്കെയും അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മീലാദ് ആഘോഷിക്കുന്നുണ്ട്. പക്ഷേ റബീഉൽ അവൽ ആകുമ്പോഴേക്ക് ആ മീലാദിനെ കുറ്റം പറയാനും അതുപോലെ തന്നെ ആഘോഷിക്കുന്നത് ശരിയല്ല എന്ന് പറയാനുമൊക്കെ ചില ആളുകൾ വരാറുണ്ട്. അവരെ തൽക്കാലം നാം അവരുടെ പാട്ടിന് വിടുന്നു. ആഘോഷിക്കുന്ന നമ്മൾ പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്ത് നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ ഉണ്ടായത് കൊണ്ടാണ് നമ്മൾ ഇതിന് മുന്നിട്ട് ഇറങ്ങുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തുമൊക്കെ അവിടുത്തെ ജന്മദിനം ആഘോഷിച്ചിട്ടുണ്ട് എന്ന് ചരിത്രങ്ങൾ പരതിയാൽ നമുക്ക് കാണാൻ സാധിക്കും. അതേസമയം ഇങ്ങനെ കുട്ടികളുടെ പരിപാടിയും തന്നെ അന്നദാനവും റാലിയും ഇങ്ങനെ തുടങ്ങിയതൊക്കെ പാടെ കൂട്ടിയിട്ട് ഇതേ രൂപത്തിൽ തന്നെ നബിയും സഹാബത്തും ആഘോഷിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ നമുക്ക് ഇല്ല എന്ന് മറുപടി പറയേണ്ടി വരും. അതേസമയം ഓരോന്നിനും തെളിവുകളുണ്ട്. ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞു, തിങ്കളാഴ്ച ദിവസം എന്തിനാണ് നോമ്പെടുക്കുന്നത് എന്ന് നബി തങ്ങളോട് ചോദിച്ചപ്പോ നബി തങ്ങളോട് പറഞ്ഞ മറുപടി, അന്നാണ് ഞാൻ ജനിച്ചത് എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജന്മദിനം ആഘോഷിക്കുന്നുണ്ടോ ആഘോഷിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നവരോട് നമുക്ക് പറയുവാനുള്ളത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആഴ്ചയിൽ നബി തങ്ങളുടെ ജന്മദിനം ആഘോഷിച്ചിരുന്നു എന്നാണ്. അതിൽ അതിന്റെ അർത്ഥം എന്തിനാ തിങ്കളാഴ്ച നോമ്പെടുക്കുന്നത് ചോദിച്ചപ്പോഴും അന്ന് ഞാൻ ജനിച്ച ദിവസമാണ്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച ആ ദിവസത്തിൽ നബി തങ്ങൾ സന്തോഷം പ്രകടിപ്പിക്കുന്നു. ഇതുപോലെ നിരവധി തെളിവുകൾ ആ വിഷയത്തിലുണ്ട് പ്രിയപ്പെട്ടവരെ. ഏതായാലും ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിൽ നമ്മുടെ മദ്രസയിൽ ഇവിടെ ഒരുമിച്ച് കൂടി കുട്ടികളുടെ വിവിധങ്ങളായ പരിപാടികൾ ഇവിടെ നടക്കാനിരിക്കുന്നു. ഈ സമയത്ത് ഞാൻ എന്ത് സംസാരിച്ചാലും അത് അരോചകമായിരിക്കുമെന്ന് എനിക്കറിയാം. ഇൻഷാ അല്ലാഹ് നമ്മുടെ കാര്യങ്ങളൊക്കെ നമുക്ക് വേറെ ഒരു അവസരത്തിൽ സംസാരിക്കാം. ഇപ്പോ അതേക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. നമ്മുടെ വേദിയിൽ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടക്കുവാനുണ്ട്. നമ്മുടെ മദ്രസയിലെ പൊതുപരീക്ഷയിൽ നമ്മുടെ വിദ്യാർത്ഥി നമ്മുടെ മദ്രസയിൽ നിന്ന് ഫസ്റ്റും സെക്കൻഡും തേർഡും ഒക്കെ കിട്ടിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുണ്ട്. അവർക്കുള്ള അവാർഡ് ഇവിടെ കൊടുക്കാനിരിക്കുന്നുണ്ട്. നമ്മുടെ മദ്രസയിൽ നിന്ന് വിജയിച്ചു റേഞ്ച് തലത്തിൽ മാർക്ക് നോക്കുമ്പോ അവിടെയും നമ്മുടെ രണ്ട് കുട്ടികൾക്ക് ഫസ്റ്റും സെക്കൻഡും ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഒരു റേഞ്ച് എന്ന് പറഞ്ഞാൽ ഏകദേശം ഏഴ് എട്ട് ഒമ്പതൊക്കെ മദ്രസകൾ കൂടിയതാണ് ഒരു റേഞ്ച് എന്ന് പറയുന്നത്. ആ റേഞ്ചിലെ കുട്ടികളുടെ മാർക്ക് നോക്കുമ്പോ അവിടെയും ഫസ്റ്റ് നമ്മുടെ ജാമിഉൽ ഉലൂം മദ്രസക്കാണ്. അതുപോലെ തന്നെ മേഖലയിലും നമ്മുടെ കുട്ടികൾക്ക് മാർക്ക് കൂടുതൽ ലഭിച്ചിട്ടുണ്ട്. ഒരു മേഖല എന്ന് പറയുന്നത് നാലോ അഞ്ചോ റേഞ്ചുകൾ കൂടിയതായിരിക്കാം. അപ്പൊ അത്രയും മദ്രസകള് ഏകദേശം ഒരു എണ്ണാല് മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ടിലധികം മദ്രസകൾ വെച്ച് മത്സരിച്ചു നോക്കുമ്പോ അതിലൊക്കെ ഫസ്റ്റ് അല്ലെങ്കിൽ സെക്കൻഡ് കിട്ടിയത് നമ്മുടെ ജാമിഉൽ ഉലൂം മദ്രസയിലെ കുട്ടികൾക്കാണെന്ന് പറയുമ്പോ നമുക്ക് വലിയ അഭിമാനമാണ് പ്രിയപ്പെട്ടവരെ. നിങ്ങളുടെയൊക്കെ സഹായ സഹകരണങ്ങൾ കൊണ്ട്, ഉസ്താദുമാരുടെ കഠിനമായ പ്രവർത്തനങ്ങളെ കൊണ്ട്, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ അശ്രാന്ത പരിശ്രമം കൊണ്ടാണ് അതൊക്കെയും നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. അൽഹംദുലില്ലാ, നമ്മുടെ മദ്രസ വളരെ സന്തോഷകരമായി പോകുന്നു. കുട്ടികൾക്കൊക്കെ ഇൻഷാ അല്ലാഹ് അവരുടെ കാര്യങ്ങളൊക്കെ വായിക്കുവാനും എഴുതുവാനും ഓതുവാനും പഠിക്കുവാനും ഒക്കെയുള്ള കഴിവ് ഉണ്ട്, ഇല്ലാത്ത കുട്ടികളും ഉണ്ട് എന്ന് സമ്മതിക്കേണ്ടി വരും. അതെവിടെയും ഉണ്ടാകും. അതിന്റെ കാരണം നമ്മുടെ കുറ്റമല്ല. ചില കുട്ടികൾക്ക് ഒന്നാം ക്ലാസ്സിൽ വെച്ച് തന്നെ അക്ഷരം അറിഞ്ഞുകൊള്ളണമെന്നില്ല. മനുഷ്യന്മാർ പല രൂപത്തിലാണ്. ചില കുട്ടികൾക്ക് ഒന്നാം ക്ലാസ്സിൽ എത്തുമ്പോഴേക്ക് ഒന്നാം ക്ലാസ്സിൽ ചേർത്തുന്നതിന് മുമ്പ് തന്നെ അറബിയിലെ ഇരുപത്തിയെട്ട് അക്ഷരങ്ങളും പഠിക്കുന്ന കുട്ടികളുണ്ട്. അതേസമയം മദ്രസയിൽ വന്ന് അഞ്ചു വർഷം പഠിച്ചിട്ട് അക്ഷരം തിരിയാത്ത കുട്ടികളും ഉണ്ട്. അതിന്റെ കാരണം അവരുടെ ഫിസിക്കലി പ്രശ്നങ്ങൾ, അതല്ലെങ്കിൽ മാനസിക വളർച്ചയുടെ പ്രശ്നങ്ങളൊക്കെയായി.
ഏ കട്ടയ്യാ ലൈവ് കട്ടാക്കണ കട്ടാക്കാ.
തൽക്കാലം കട്ടാക്ക്, പോസ്റ്റ് ചെയ്യാറില്ലേ?
ആ.
ആ, മറ്റേത് കറണ്ട് പോയാൽ എനിക്ക് കാണേ.